നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ആദ്യമായി ജന്മദിനം ആഘോഷിച്ചത് UAE എന്ന പോറ്റമ്മയ്ക്കൊപ്പം. പ്രവാസി മലയാളിക്ക് ഇത് അവിസ്മരണീയമായ അനുഭവമാവുകയാണ്. കണ്ണൂർ സ്വദേശിയായ മഷ്റൂഫ് കുളത്തിലിന് 48 വയസ്സാണ് പ്രായം. എങ്കിലും ജീവിതത്തിൽ ഇന്നേ വരെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. മനഃപൂർവ്വമല്ല, അങ്ങനെ ഒരു ശീലം ഇല്ലാത്തത് കൊണ്ട് തന്നെ. എന്നാൽ ആദ്യമായി ആഘോഷിച്ചപ്പോഴോ അത് ജീവിതത്തിലെ അവിസ്മരണീയമായ അനുഭവമായി മാറുകയും ചെയ്തു. അതോടൊപ്പം പോറ്റമ്മ നാടിനൊപ്പം ആഘോഷിക്കുകയും ആദരിക്കപ്പെടുകയും ചെയ്തതിലുള്ള അഭിമാനവും ഉണ്ട്. UAEയോടൊപ്പം വളർന്നവനാണ് മഷ്റൂഫ്. ജനനത്തീയതി 1971 ഡിസംബർ 2. ജോലി ചെയ്യുന്ന കമ്പനിയുടമയാണ് മഷ്റൂഫിന്റെ ജന്മദിനത്തിലെ പ്രത്യേകത തിരിച്ചറിഞ്ഞത്. കഴിഞ്ഞ 5 വർഷമായി ഗംഭീര ആഘോഷം. 20 വർഷം മുൻപാണ് മഷ്റൂഫ് ഉപജീവന മാർഗം തേടി UAEയിൽ എത്തുന്നത്. അബുദാബിയിലെ ഒരു സർക്കാർ സ്ഥാപനത്തിലെ ജീവനക്കാരനാണിപ്പോൾ ഇയാൾ. നാട്ടിലായിരുന്നപ്പോൾ ഒരിക്കലും താൻ ജന്മദിനം ശ്രദ്ധിച്ചിരുന്നില്ലെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. കാരണം വീട്ടിൽ ജന്മദിനം ആഘോഷിക്കുന്ന പതിവ് ഇല്ലായിരുന്നു. പഠനകാലത്തും നടത്തിയിരുന്നില്ല. ചുറ്റുവട്ടത്തുള്ളവരിൽ ചിലരെല്ലാം അടുത്തുള്ള കാലത്താണ് ആ പരിപാടി തുടങ്ങിയത്. 2014-ൽ UAE 43-ാം ദേശീയ ദിനാഘോഷം നടത്തുന്ന വേളയിലാണ് ആദ്യമായി ഓഫീസിൽ മഷ്റൂഫിന്റെ ജന്മദിനം ആഘോഷിച്ചത്. ഓഫീസ് അധികാരിയുടെ നേതൃത്വത്തിൽ നടത്തിയ ആഘോഷം തന്റെ കണ്ണു നിറച്ചുവെന്ന് മഷ്റൂഫ് പറയുന്നു. ഇതോടൊപ്പം അധികൃതർ അഭിനന്ദന പത്രവും സമ്മാനിച്ചു. തന്നെ പോലൊരു ചെറിയൊരു ജീവനക്കാരനെ ഇത്തരത്തിൽ അധികൃതർ ആദരിച്ചത് ഈ നാടിന്റെ നന്മയുടെ തെളിവാണെന്ന് അദ്ദേഹം പറയുന്നു. UAE ദേശീയ ദിനാഘോഷ വേളകളിലെല്ലാം മഷ്റൂഫിന്റെ ജന്മദിനവും ഓഫീസിൽ ഗംഭീരമായി കൊണ്ടാടുന്നുണ്ട്. ഇതിനിടെ 2017-ൽ നടന്ന ആഘോഷം അവിസ്മരണീയമാവുകയായിരുന്നു. ഒട്ടക റൈഡ് കൂടി നടത്തിയായിരുന്നു അന്നത്തെ ആഘോഷം. ഭാര്യയും 5 മുതൽ 20 വയസ്സുവരെയുള്ള 4 കുട്ടികളും അടങ്ങുന്നതാണ് മഷ്റൂഫിന്റെ കുടുംബം. അതേസമയം രാജ്യത്തിന് 48 വയസ്സ് തികഞ്ഞപ്പോൾ ഭൂമിയിലേക്ക് പിറന്നവരെ പെരുന്നാളിന്റെ നിലാപുഞ്ചിരിയോടെയാണ് വരവേറ്റത്. അൽഐനിലെ NMC ആശുപത്രിയിൽ ദേശീയ ദിനത്തിൽ പിറന്ന പെൺമണിക്ക് രക്ഷിതാക്കൾ മറിയം എന്നാണ് പേരിട്ടത്. രാത്രി 12:15-ന് ജനിച്ച മറിയമിന് ശ്വാസതടസ്സമുള്ളതിനാൽ 6 ദിവസത്തോളം പ്രത്യേക പരിചരണത്തിലാണ്. ഡിസംബർ 2-ന് രാവിലെ 8:54-ന് അബുദാബിയിലെ മദീന സയ്യിദ് ബറീൻ ആശുപത്രിയിലാണ് ഹമദ് ജനിച്ചത്. സിസേറിയൻ ശസ്ത്രക്രിയ വേണ്ടി വന്നതിനാൽ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും പ്രത്യേക പരിചരണമാണ് കുട്ടിക്ക് ലഭിച്ചത്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.